ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷീര കർഷകർക്ക് ആശ്വാസമായി വൈക്കോലിനും തീറ്റപ്പുല്ലിനും തദ്ദേശ വകുപ്പിന്റെ ധനസഹായം. എന്തൊക്കെയാണ് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ക്ഷീര കർഷകർക്ക് ആശ്വാസമായി തദ്ദേശ വകുപ്പിന്റെ ധനസഹായം എത്തും. വൈക്കോൽ, തീറ്റപ്പുല്ല്, സൈലേജ് എന്നിവയ്ക്ക് ധനസഹായം നൽകാൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ അനുമതിയായി. ക്ഷീരസംഘങ്ങളിൽ പാലളക്കുന്ന കർഷകർക്ക് 1 കിലോഗ്രാം വൈക്കോലിന് 4 രൂപയും തീറ്റപ്പുല്ല്, സൈലേജ് എന്നിവയ്ക്ക് കിലോഗ്രാമിന് 3 രൂപ നിരക്കിലുമാണ് സഹായം നൽകുക. രണ്ടിനും കൂടി പരമാവധി 5000 രൂപ വരെ ഒരു കർഷകന് നൽകാമെന്നാണ് നിർദ്ദേശം. ക്ഷീരസംഘങ്ങൾ മുഖേനയാണ് സഹായ വിതരണം നടത്തുക. നിലവിൽ ക്ഷീരകർഷകർക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ പാൽ ഇൻസെന്റീവാണ് നൽകുന്നത്. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്നിവരുടെ സംയുക്ത പദ്ധതി വഴി 1 ലിറ്റർ പാലിന് 3 രൂപ നിരക്കിൽ കർഷകർക്ക് നൽകുന്നുണ്ട്. ഇതുകൂടാതെ കറവ പശുവിനെ വാങ്ങാനും സഹായം നൽകുന്നുണ്ട്. മിക്ക ക്ഷീരസംഘങ്ങളും നിലവിൽ പാടശേഖരങ്ങളിൽ നിന്നാണ് വൈക്കോൽ വാങ്ങുന്നത്. 1 കിലോ വൈക്കോലിന് 8 രൂപയോളം നൽകുന്നുണ്ട്. തീറ്റപ്പുല്ലിന് കിലോയ്ക്ക് 5 രൂപ വരെയും സൈലേജിന് 12 രൂപയോളം ചെലവാകുന്നുണ്ട്. 5 ലിറ്റർ പാൽ കറക്കുന്ന പശുവിന് ഒരു ദിവസം 20 കിലോ വൈക്കോലെങ്കിലും നൽകണമെന്നതിനാൽ കർഷകന് വലിയ തുക ചെലവാക്കേണ്ടി വരുന്നുണ്ട്. അതിനാൽ പുതിയ തീരുമാനം ചെറിയ രീതിയിലെങ്കിലും കർഷകർക്ക് ആശ്വാസമാകും. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവും അപ്ഡേറ്റഡുമായിട്ടുള്ള ഇൻഫോർമേഷൻസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.